ഇതിനിടയിൽ സുപ്രധാനമായ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. ആ ഫേസ്ബുക്ക് പോസ്റ്റിൽ ഈ പറയുന്ന അതെഴുതിയ ഒരു സംവിധായകനാണ് ഇങ്ങനെ കുറിക്കുന്നത്: അവന് ഒരടിയുടെ കുറവുണ്ടായിരുന്നു, അത് Unni Mukundan തന്നെ കൊടുത്തത് നല്ല കാര്യം. ഉണ്ണിയോട് കഥ പറയാൻ വിപിൻ്റെ പുറകെ നടന്ന പലരും ആഗ്രഹിച്ച ഒരു കാര്യം തന്നെയാണ് Unni Mukundan ചെയ്തത്. സത്യമെന്തെന്ന് അറിയണമെങ്കിൽ ഉണ്ണിയുടെ ഭാഗം കൂടി കേൾക്കണമെന്നും ജയൻ വന്നേരി എന്ന് പറയുന്ന ഒരു സംവിധായകൻ ഫേസ്ബുക്കിൽ കുറിച്ചിട്ടുണ്ട്. അതായത് ഉണ്ണി മുകുന്ദൻ്റെ അടുത്ത് കഥ പറയാൻ വന്ന ഒരുപാട് പേരുടെ ആഗ്രഹമാണ് Unni Mukundan സഫലമാക്കിയിരിക്കുന്നത്. ഇതോടുകൂടി ഉണ്ണി മുകുന്ദൻ്റെ ആ ഒരു ചുറ്റുവട്ടം വളരെ പോസിറ്റീവാകും എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇത്തരത്തിലുള്ള നെഗറ്റീവായിട്ടുള്ള ആളുകൾ കൂടെ നിൽക്കുന്നത് തന്നെയാണ് ഏതൊരു വ്യക്തിയുടെയും ശാപം. അവരുടെ സ്നേഹത്തിലും അവരുടെ കള്ളത്തരങ്ങളിലും മയങ്ങി വീണ് സ്വന്തം ജീവിതം തന്നെ നശിക്കുന്നവരെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതിൽ നിന്നെല്ലാം സത്യത്തിൻ്റെ ഒരു വെളിച്ചത്തിൽ Unni Mukundan ഇപ്പോൾ കുറച്ചുകൂടി സ്വതന്ത്രനായിരിക്കുന്നു. ഇനി പുതുമുഖ സംവിധായകർക്കും പുതുമുഖ എഴുത്തുകാർക്കും വളരെ എളുപ്പത്തിൽ അപ്രോച്ച് ചെയ്ത് നല്ല നല്ല സിനിമകൾ സംഭവിക്കാൻ ഉണ്ണി മുകുന്ദൻ്റെ കൂട്ടുപിടിക്കാം. ഉണ്ണി മുകുന്ദൻ്റെ കരിയറിന് തന്നെ ഇപ്പോൾ ഈ നടന്ന സംഭവങ്ങൾ ഗുണം ചെയ്യും എന്ന് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ. Vipin Kumar പറഞ്ഞ എല്ലാ കള്ളത്തരങ്ങളും ആഘോഷമാക്കുന്ന ചില മീഡിയകളെ കണ്ടു. ഉണ്ണി മുകുന്ദൻ്റെ രാഷ്ട്രീയപരമായ നിലപാടുകളുമെല്ലാം വെച്ചുകൊണ്ടാണ് പലരും ഉണ്ണി മുകുന്ദനെതിരെ ഇപ്പോൾ ടാർഗറ്റ് ചെയ്ത് തിരിയുന്നത് എന്നുള്ളത് സാധാരണ ചോറ് കഴിക്കുന്ന ഏതൊരു മലയാളിക്കും മനസ്സിലാവും. പക്ഷേ ഈ ഒരു കേസിൽ ഉണ്ണി മുകുന്ദൻ്റെ ഭാഗത്താണ് ന്യായം. അതുകൊണ്ട് ഉണ്ണി മുകുന്ദനെ ഈ Vipin Kumar എന്ന് പറയുന്ന മണ്ണിരയെ വെച്ച് തീർത്ത് കളയാം എന്ന് വിചാരിക്കുന്നവരുടെ വായിൽ മണ്ണിടുന്ന പ്രതികരണമാണ് ഉണ്ണി മുകുന്ദൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നത്. Unni Mukundan പൂർണ്ണമായും നിരപരാധിയാണ്. ഈ Vipin Kumar മർദ്ദന കഥയിൽ ഞാൻ പൂർണ്ണമായും ഉണ്ണി മുകുന്ദൻ്റെ പക്ഷത്ത് തന്നെയാണ്. കാരണം അതാണ് സത്യത്തിൻ്റെ പക്ഷം.